election വരുന്നതിന്റെ മുമ്പ് കാസർഗോഡ് മെഷീന് ചെക്ക് ചെയ്തപ്പോൾ VVPATൽ വന്ന സ്ലിപ്പ് വേറെയാണെന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അന്ന് അതിന് കളക്ടർ, അവിടുത്തെ കളക്ടറൊക്കെ അതിനൊരു മറുപടി പറഞ്ഞത് ഇതൊരു ടെക്നിക്കൽ ഇഷ്യൂ ആണ്, അല്ലാതെ വേറെ ഒന്നും പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് വോട്ടെടുപ്പ് നടന്ന സ്ഥലത്തൊക്കെ അനിൽ ആന്റണിക്ക് ചെയ്യാത്ത ആളുകളുടെ vot അനിൽ ആന്റണിക്ക് പോയി എന്നുള്ളൊരു പരാതിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊന്ന് മനസ്സിലാക്കുന്നത്, ഇവർക്ക് പേടിച്ചിട്ട് ഇവർ ചെയ്യുന്ന ഏക മാർഗം ഇപ്പോൾ ഈ ഒരു സംഭവമാണ്. ജനങ്ങൾക്ക് തിരിഞ്ഞു, കുറേയൊക്കെ ജനങ്ങൾക്ക് തിരിഞ്ഞു. ഇനിയിപ്പോൾ ഈ മെഷീനിൽ കളിക്കല്ലാതെ വേറെ മാർഗമില്ല. എന്തായാലും ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്താണെങ്കിലും പുറത്തു വരട്ടെ. മാക്സിമം വേറെ ആരും ഇതുപോലത്തെ തെമ്മാടിത്തരം കാണിച്ചതായിട്ട് നമ്മൾ സത്യം പറഞ്ഞാൽ ഇന്ത്യയിൽ കേട്ടിട്ടില്ല. ഏറ്റവും കൂടുതൽ ആകെ വന്നിട്ടുള്ള മെഷീനിൽ കള്ളക്കളി നടന്നിട്ടുള്ളതൊക്കെ ഏറ്റവും കൂടുതൽ BJPക്കാർ ചെയ്ത പരിപാടിയാണ്. എന്തായാലും ഭരണം കിട്ടൂല എന്നുള്ളൊരു പേടി വന്നപ്പം ചെയ്യുന്ന ഓരോ പരിപാടികളാണ് ഇത്.